ഹായ്, ഞാൻ നിങ്ങളുടെ സിജോയാണ്. uppummulakumlite എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെ കുറിച്ച് നിങ്ങൾ കുറേ പേർക്ക് അറിയാനായിട്ട് സാധിക്കും. ആ ചാനലിൽ അവരുടെ ഇളയ മകളായിട്ട്, രണ്ടാമത്തെ മകളായിട്ടുള്ള നന്ദന, nandhusvlog, ആ പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഒളിച്ചോടി പോയിട്ടുണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമാണ്. ഒരുപാട് ആൾക്കാർ വീഡിയോസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ഫാമിലിയെ ഉപ്പുമുളക് ലൈറ്റിലെ അച്ഛനെയും അമ്മയും എതിർത്തുകൊണ്ട്, കളിയാക്കിക്കൊണ്ട്, പരിഹസിച്ചുകൊണ്ട്, അവരെ ആക്ഷേപിച്ചുകൊണ്ട്, സത്യാവസ്ഥ മനസ്സിലാക്കാതെ കാഞ്ചം പൂഞ്ചം കുറേ ആൾക്കാർ വീഡിയോസ് ചെയ്യുകയും അവർക്ക് തോന്നിയ കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി ഒളിച്ചോടി പോയി, അതിന് അവർക്ക് തോന്നിയ കാര്യങ്ങളെല്ലാം ചുമ്മാ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. അതിലേക്ക് ഞാൻ വരാം. ഈ വായി തോന്നിയത് എവിടത്തെയോ പാട്ടെന്ന രീതിയിൽ വായി വരുന്ന വിവരക്കേടൊക്കെ വിളിച്ച് പറയുന്ന കുറച്ച് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത് ഞാൻ പറയാം. എനിവേ, ഈ പെൺകുട്ടി ഒളിച്ചോടി പോയപ്പോഴത്തേക്കും എല്ലാവരും അച്ഛനും അമ്മയും ഫാമിലിയും കുറ്റം പറയുന്നു. അറ്റ്ലീസ്റ്റ് അവരെ വിളിച്ച് ഇതെന്താണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും എന്താണ് സംഭവം എന്നൊന്ന് അറിയാം, എന്നിട്ട് വേണം നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ വിളിച്ച് പറയാനായിട്ട്. ഞാൻ ഏറ്റവും ആദ്യം ചെയ്ത കാര്യം അവരെ വിളിച്ചു. അവരെ വിളിച്ചിട്ട് എന്താണ് സംഭവം എന്ന് ഞാൻ അന്വേഷിച്ചു. അതാണല്ലോ മര്യാദ. കാരണം ഈ പുറത്ത് കമന്റ് ബോക്സിൽ ആൾക്കാർ പറയുന്നതോ അല്ലെങ്കിൽ ചുമ്മാ തോന്നുന്നത് പറയുന്നതൊന്നും അല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്. ആ ഫാമിലിയിൽ ഒരിക്കലും ഒരു അച്ഛനും അമ്മയും ഒരു മകളെ ആ നീ ഒളിച്ചോടി പൊക്കോടി എന്നിട്ട് നമുക്കൊരു കണ്ടന്റ് ഉണ്ടാക്കാം എന്ന് ചിന്തിക്കത്തില്ല. ബോധമുള്ള ആരും അങ്ങനെ ചിന്തിക്കാറില്ല. ഈ പെൺകുട്ടിയുടെ 19 വയസ്സാണ് അവർക്ക് പ്രായമുള്ളത്. 19-ാമത്തെ വയസ്സിൽ ആ പെൺകുട്ടി വിവാഹം കഴിപ്പിച്ചയക്കാൻ തീരുമാനിച്ചത് ആ വീട്ടുകാരുടെ തെറ്റാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം എനിക്കതിനോട് ഒരു യോജിപ്പുമില്ല, 19 വയസ്സുള്ള പെൺകുട്ടി വിവാഹം കഴിപ്പിക്കുക എന്ന് പറയുന്നത്. പക്ഷെ അവിടെയും വേറൊരു കാര്യമുണ്ട്. ഈ പെൺകുട്ടിക്ക് വേണമെങ്കിൽ പറയാം എനിക്കിപ്പോ വിവാഹം വേണ്ടെന്നുള്ളത്. മാത്രം അങ്ങനെ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ പെൺകുട്ടി വിവാഹം ഉറപ്പിച്ചിരുന്ന ആ പയ്യനുമായിട്ട് മെയ് 3-ന് വിവാഹം നടക്കേണ്ടതാ, അവനായിട്ട് അങ്ങ് ഒളിച്ചോടി പോവുകയും ചെയ്തു. അവര് മണ്ഡപം ബുക്ക് ചെയ്തതിന്റെയും സ്വർണം എടുക്കാൻ നോക്കുന്നതിന്റെയും അല്ലെങ്കിൽ സ്വർണം എടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയതിന്റെയും എല്ലാത്തിന്റെയും ഡീറ്റെയിൽസ് അവരെനിക്ക് കാണിച്ചു തന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് അവരെ കളിയാക്കുന്നതിനോടോ അല്ലെങ്കിൽ അവരെ കാര്യം അറിയാണ്ട് വിമർശിക്കുന്നതിനോടോ ഒരു യോജിപ്പുമില്ല. ഇനി എന്തിനാ പെൺകുട്ടി ഒളിച്ചോടി പോയി, വിവാഹം ഉറപ്പിച്ചിരുന്ന ആ പയ്യന്റെ കൂടെ തന്നെ എന്തിനൊളിച്ചോടി പോയി, അതിന്റെ റീസൺ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ആ ഫാമിലി പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം അത് അവരുടെ ഫാമിലി കാര്യമാണ്. ഞാനത് വിളിച്ച് പറയുന്നത് ഭയങ്കര മോശമാണ്. അതുകൊണ്ട് ഒരിക്കലും എനിക്കത് പറയാനായിട്ട് പറ്റില്ല. ആ പെൺകുട്ടി കാണിച്ചത് വളരെ മോശമാണെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ആ പെൺകുട്ടി യൂട്യൂബ് ചാനൽ നടത്തി, നിങ്ങൾ നോക്കിക്കോ. ഇനി ആ പെൺകുട്ടി ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യം, ഇവരുടെ വിവാഹം ഇപ്പോൾ വളരെ ലളിതമായിട്ട് നടത്തി, പ്രത്യേകിച്ച് വ്ളോഗോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ആ പെൺകുട്ടിയുടെ വീഡിയോ ഒക്കെ അത് പറയുന്നുണ്ട്, അച്ഛൻ വന്നിട്ട്, അതായത് ചെറുക്കൻ്റെ അച്ഛൻ വന്നിട്ട് ഞങ്ങൾ വളരെ ഇത്രയോടെ നന്നായിട്ട് ആ വിവാഹം നടത്തും. ഇനി അവർ ചെയ്യുന്നത് ആ യൂട്യൂബ് ചാനലിനകത്ത് വിവാഹത്തിന്റെ കാര്യങ്ങൾ മറ്റേത് മറിച്ചത് ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. ആ വീഡിയോ ആ യൂട്യൂബ് ചാനൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ പെൺകുട്ടി ഒളിച്ചോടി പോയത്. അതും കൂടെ കൊണ്ടാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അതിന് മറ്റൊരു വശമുണ്ട്, അത് പിന്നീട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആ ഫാമിലി പറയുമെങ്കിൽ അറിയാൻ പറ്റുന്ന മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എനിവേ, ഞാൻ ഏറ്റവും അധികം കാര്യം കാണിക്കാം. ഈ നന്ദൂസ് വ്ലോഗ് എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ യൂട്യൂബ് ചാനൽ, ആ യൂട്യൂബ് ചാനലിൽ അവർ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഉപ്പുമുളക് ലൈറ്റ് എന്ന് പറയുന്ന ഫാമിലിയിലെ അച്ഛനും അമ്മയും കൂടെ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം തൊട്ട് പിന്നാലെ ഇവരുടെ വീഡിയോ ആയിട്ട് വരികയായിരുന്നു. ഈ വീഡിയോ ഇപ്പോൾ 3,40,000-ന് മുകളിൽ വ്യൂസ്, 3.5 ലക്ഷത്തിന്റെ അടുത്ത് വ്യൂസ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് വന്നിട്ടുണ്ട്.
കമന്റ് സെക്ഷൻ നോക്കിക്കോ, 85 കമന്റുകൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാം പോസിറ്റീവ് കമന്റ്സ്. അവർ ചെയ്യുന്ന മറ്റൊന്നുമല്ല, നെഗറ്റീവ് കമന്റ്സ്, അവർ വിമർശിക്കുന്ന കമന്റ്സ് അങ്ങ് ഡിലീറ്റ് ചെയ്യുന്നു, പോസിറ്റീവ് കമന്റ്സ് മാത്രം എടുത്ത് വെക്കുന്നു. ഇത് അവർ പ്ലാൻഡ് ആയിട്ട് ചെയ്തു പോകുന്ന ഒരു കാര്യമാണ്. ഈ uppummulakumlite എന്ന് പറയുന്ന ആ അച്ഛന്റെയും അമ്മയുടെയും എക്സ്പ്ലനേഷൻ വീഡിയോക്കകത്ത് അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോഴും മനസ്സിലായ കാര്യമാണ്, അവരത് കൃത്യമായിട്ട് പ്രൂഫ് സഹിതം അതിനകത്ത് അവർ കാണിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും അതിനെ കുറച്ച് ഭാഗങ്ങളൊന്ന് പങ്കുവെക്കാം.
ഇതാണ് നമ്മൾ അതായത് മണ്ഡപത്തിന് കൊടുത്ത അഡ്വാൻസിന്റെ ബില്ലാണിത്. ഇത് കൊടുത്തിട്ട് ഏത് ഡേറ്റിനാ?
ഇത് സൈഡാണ് 7/12/2024.
2000
പക്ഷെ നമ്മളിത് ബുക്ക് ചെയ്തത് എൻഗേജ്മെന്റിനേക്കാൾ മുന്നേ തന്നെ നമ്മൾ ഈ കല്യാണ ഡേറ്റ് നിശ്ചയിച്ച കാരണമാണ്.
ഈ വസ്തു വിൽക്കേണ്ട മടിക്കാണ്. വസ്തു അല്ല, അത് നമുക്ക്
അത് ഫുള്ള് നമ്മൾ കാണിക്കണില്ല. എന്താ വെച്ചാൽ നമുക്കത് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പേഴ്സണലായിട്ട് തന്നെ വെക്കണം. എന്താ വെച്ചാൽ
ഇതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് കാണിച്ചു തരാം. അത് കരാർ എഴുതിയതും നമുക്ക് അഡ്വാൻസ് കിട്ടിയതും ഒക്കെ കറക്റ്റ് ഉണ്ട്.
കളർ എഴുതിയതൊക്കെ നമ്മൾ കാണിച്ചത് അഡ്വാൻസ് ഇതൊക്കെ ഉണ്ട്.
ഓക്കെ, അതായത് ആ പെൺകുട്ടിയുടെ വിവാഹം നടത്താനായിട്ട് ഇവർ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ മണ്ഡപം ബുക്ക് ചെയ്തതിന്റെ മെയ് 3-ാം തീയതി വിവാഹം നടത്താനായിട്ട് ഇവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നേരത്തെ അറിയാം. ഓക്കെ, മണ്ഡപം ബുക്ക് ചെയ്യുന്നു, സ്ഥലം വിൽക്കാനായിട്ട് അവർ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ എഗ്രിമെന്റിന്റെ കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് അവർ കാണിച്ചു. അപ്പോൾ അവർ ആ സാമ്പത്തികം വെച്ചിട്ടാണ് വിവാഹം നടത്താനായിട്ട് തീരുമാനിച്ചിരുന്നത്. എന്തിനപ്പോ ഈ പെൺകുട്ടി നേരത്തെ പോകണം? ഇനി ഈ പെൺകുട്ടി വിവാഹത്തിന് ഇവക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടായിരുന്നെങ്കിൽ ഏറ്റവും ആദ്യം പറയേണ്ടായിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടി പറഞ്ഞിട്ടൊന്നുമില്ല. എൻ്റെ എൻഗേജ്മെന്റ് വീഡിയോ കണ്ടാലും മറ്റെന്ത് വീഡിയോ കണ്ടാലും ഈ പെൺകുട്ടി ഭയങ്കര ഹാപ്പിയായിരുന്നു. കുറച്ച് നാളുകളായിട്ട് ആ പെൺകുട്ടി ആ ഫാമിലി വ്ളോഗുമായിട്ട് അവൾ വരുന്നില്ല. അപ്പൊ എന്തോ അതിൻ്റെ ഇടക്ക് സംഭവിച്ചിട്ടുണ്ട്. ആ സംഭവിച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ട് മേ ബി ഇപ്പോ വീട്ടുകാർ എൻഗേജ്മെന്റ് നടത്തിയിട്ട് പറയാണ്, മോളെ നമുക്ക് ഈ വിവാഹത്തിനോട് എന്തെങ്കിലും എതിർപ്പുണ്ടാവാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ സാഹചര്യത്തിലാണല്ലോ ഈ പെൺകുട്ടി ഒളിച്ചോടി പോകുന്നത്, പറ്റത്തില്ല. അല്ലെങ്കിൽ ഈ പെൺകുട്ടി പറയുന്ന പോലെ വീട്ടുകാർ ഈ പെൺകുട്ടി എന്തൊക്കെയോ ചെയ്തു, ഫുഡ് കൊടുക്കുന്നില്ലെന്നോ മറ്റേതാണോ മറിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മോളെ, നിന്റെ എത്രയോ നിങ്ങൾ ഫാമിലി വ്ളോഗ് എത്രയോ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ നിങ്ങളെ എത്രയോ തവണ വിമർശിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഈ പെൺകുട്ടിക്ക് ഈ പറച്ചിലൊന്നുമില്ല. ഈ വിവാഹം നിശ്ചയിച്ച് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാ മാത്രമാണ് ഈ പെൺകുട്ടിക്ക് വീട്ടുകാരെന്തോ വലിയ തെറ്റുകാരൊക്കെ ആവുന്നത്. അതിനു മുന്നേ അച്ഛനും അമ്മയെയും ഉമ്മ വെക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും അച്ഛനും അമ്മയും ഭയങ്കര സൂപ്പറാണെന്നൊക്കെ പറയുന്ന എത്രയോ വീഡിയോസിൽ മോള് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മോള് ഇപ്പൊ മാത്രം വീട്ടുകാർ മോശക്കാരാകുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കൊള്ളാം. നിനക്ക് വേണ്ടിയിട്ടല്ലേ ഈ വീട്ടുകാർ ഈ സ്ഥലം വിൽക്കുന്നതും അല്ലാന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതൊക്കെ നിനക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, മണ്ഡപം ബുക്ക് ചെയ്തത് ഉൾപ്പെടെ. അപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തിക്കൊണ്ട് അച്ഛനെയും അമ്മേനെയും അല്ലെങ്കിൽ വീട്ടുകാരെയൊക്കെ നാണം കെടുത്തിക്കൊണ്ട് നീ ഒളിച്ചോടി പോകുമ്പോഴത്തേക്കും നിന്നെ മാത്രം വന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. കമന്റ് ബോക്സിൽ 86 പേര് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ നിങ്ങളെ എതിർക്കുന്ന ആൾക്കാരെയും കൂടെ നിങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാണായിരുന്നു. നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. പിന്നെ ആ പയ്യന്റെ അച്ഛൻ വന്നിട്ട് വീണ്ടും വിവാഹം നടത്തുമെന്ന് പറയുമ്പോഴത്തേക്കും ഇത്രയും നാളും നിന്റെ കൂടെ ഉണ്ടായിരുന്ന അച്ഛനും അമ്മയും നീ അങ്ങ് കംപ്ലീറ്റ്ലി മറന്നു കളഞ്ഞു. ഇനി ചില യൂട്യൂബേഴ്സ് ഒന്നും അറിയാണ്ട് അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ട്, നല്ല കാശ് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്ന് വിളിച്ച് പറയുന്ന കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്. അവരെ പറ്റി അവർ പറയുന്നുണ്ട്, ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ഇപ്പൊ ഞങ്ങൾ പറയാൻ വന്നത് കുറെ ആള് അറിയാണ്ട്, അതായത് അതുൽ ബ്ലോ, ഞാൻ തന്നെയാണ് ആദ്യം എടുത്ത് പറയണത്.
ഇറിറ്റേറ്റ് ചെയ്യുക നമ്മളതായത് എൻ്റെ ഒരു ബന്ധു അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇപ്പം കഴിഞ്ഞ ഞങ്ങളുടെ ഫംഗ്ഷൻ്റെ ഫുൾ പ്രൊമോഷനാണ്, ഫുഡിന് മാത്രമേ ഞങ്ങൾ കാശ് ചിലവാക്കിയിട്ടുള്ളൂ, നിനക്കൊന്ന് വരാൻ പറ്റുമോ, നീ ഒന്ന് വായോ, നമുക്ക് ഈ നമുക്ക് ചെയ്തെന്ന കെയർ റെസിഡൻസിലേക്ക് പോവാം, അവർ നമുക്ക് പ്രൊമോഷനാണോ തന്നത് നമ്മളോടൊന്ന് പോയി ചോദിക്കാം, വീഡിയോഗ്രാഫർ പ്രൊമോഷനാണോ ചോദിക്കാം.
ബാക്കിയൊക്കെ ബാക്കിയൊക്കെ ആ കുട്ടി എടുത്തോ. ആ ഒരു വീഡിയോഗ്രാഫർ സ്റ്റേജിന്റെ അത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഒരു ഡ്രസ്സ് തന്നെയാണ് ഞങ്ങൾക്ക് പ്രൊമോഷൻ. ഒറ്റ ഡ്രസ്സും ഒരു കേക്കും ആണ് ഞങ്ങൾക്ക് പ്രൊമോഷനായിട്ട് കിട്ടിയിരിക്കുന്നത് ആ ഒരു ഫംഗ്ഷൻ. ഒരു ഡ്രസ്സും ഒരു കേക്ക് ഉണ്ടെങ്കിൽ ഒരു എൻഗേജ്മെന്റ് കഴിയുമോ? അറിയോ നിനക്കതിനെ പറ്റി അറിയോ? നീ അങ്ങനെ നടത്തിയിട്ടുണ്ടോ?
ഓക്കെ, ഇവർ പറയുന്ന പേര് ഇവർ തെറ്റിയാണ് പറഞ്ഞതെന്ന് ഞാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു. അവരുദ്ദേശിച്ചത് അനന്തു എന്ന് പറയുന്ന പയ്യനെയാണ്. ഈ പയ്യൻ്റെ വീഡിയോ കല്യാണം നടത്താൻ ക്യാഷ് ഇല്ല, പെണ്ണ് ഇറങ്ങിപ്പോയി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഫെബ്രുവരി 4-ാം തീയതി. 3 ലക്ഷത്തിനടുത്ത് 2,85,000-ന് മുകളിൽ വ്യൂസ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഉണ്ട്. മോനെ, എനിക്ക് കൊച്ചിനെ അനന്തു എന്ന് പറഞ്ഞ പയ്യനെ എനിക്ക് പേഴ്സണലി അറിയില്ല. മോനെ, നീ ആ വീഡിയോക്കകത്ത് ആ പയ്യൻ തോന്നിയതൊക്കെ വിളിച്ച് പറയാ, അവൻ്റെ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പെണ്ണ് എന്തുകൊണ്ട് ഒളിച്ചോടി പോയി, അല്ലെങ്കിൽ ആ വീട്ടുകാരെന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ്റെ വ്യൂ പോയിന്റ് അവൻ വിളിച്ച് പറയുന്നുണ്ട്. മോനെ, നിന്റെ വ്യൂ പോയിന്റ് നീ ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണിക്കുക വിളിച്ച് പറയുമ്പോഴത്തേക്കും അറ്റ്ലീസ്റ്റ് എന്താണ് സംഭവം എന്ന് അന്വേഷിക്കാനായിട്ടുള്ള ഒരു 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 ബോധം കൂടെ നീ കാണിക്കണം. നിന്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ആരൊക്കെയോ മെസ്സേജ് ചെയ്തു. ആ മെസ്സേജ് ചെയ്തത് മൊത്തം കൊളാബ. അതായത് ഉപ്പുമുളക് ഫാമിലി എന്ന് പറയുന്ന ഇവർക്ക് എല്ലാം കൊളാബിലൂടെയാണ് എൻഗേജ്മെന്റ് നടത്തിയത്. അവരുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും ഇറങ്ങിയിട്ടില്ല. മോനെ, ഈ കൊളാബ് എന്ന് പറയുന്നത് ചുമ്മാ ഒരു സ്ഥലത്തിങ്ങനെ വെച്ചിട്ട് ഇഷ്ടമുള്ള ആൾക്കാർ പോയി എടുത്തു എന്ന് പറയുന്ന ബൊഫേ സിസ്റ്റം ഒന്നും അല്ലത്. ഓക്കെ, ഈ വലിയ വലിയ സെലിബ്രിറ്റീസ് ഉണ്ടാവുമല്ലോ, വലിയ വലിയ സിനിമാ നടന്മാർ, അല്ലെങ്കിൽ അത്രയും പേര് കേട്ട ബിസിനസ് ആയിട്ടുള്ള ബിസിനസ് ഐക്കോൺസ്, ഇവർക്കൊക്കെ കൊളാബ് കിട്ടുന്ന പോലെ ഒരു യൂട്യൂബേഴ്സിന്, അതിപ്പോ എത്ര വലിയ യൂട്യൂബറാണെന്ന് പറഞ്ഞാലും എല്ലാ സ്റ്റേജും അല്ലെങ്കിൽ അവിടെയുള്ള ഫുഡും ഈ ഡ്രസ്സസും ഇനി എല്ലാ കാര്യങ്ങളും അവിടുത്തെ ഓഡിറ്റോറിയം ഉൾപ്പെടെ കൊളാബൊന്നും കിട്ടാൻ പോകുന്നില്ല. അത് കോമൺ സെൻസ് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഒരാളാണ്. ഞാൻ എൻ്റെ വിവാഹം നടത്തിയതേ ഉള്ളൂ. ഞാൻ നടത്തിയപ്പോഴുള്ള എൻ്റെ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് സാമ്പത്തികം മുടങ്ങുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഏകദേശമൊക്കെ എനിക്ക് അതിനെപ്പറ്റി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആർക്കൊക്കെ എൻ്റെ കാര്യം മാത്രമല്ല, ഇപ്പൊ എൻ്റെ കൂടെ ബിഗ് ബോസിൽ നിന്ന് വിവാഹം കഴിച്ച ഋഷിയുടെ കാര്യമൊക്കെ എനിക്കറിയാം, ഞാൻ അവനോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇൻസ്റ്റഗ്രാമിലെ ഏതോ ഒരുത്തൻ, ഏതൊരു വേട്ടാവളിയൻ എല്ലാം കൊളാബാണെന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് മെസ്സേജ് അയക്കുന്നു. ഉടനെ നീ കയറിയിട്ട് നിന്റെ വീഡിയോ ഒക്കെ വരുന്നിരുന്ന എല്ലാം കൊളാബാ. അപ്പൊ നിന്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ വിചാരിക്കും കണ്ടോ, അപ്പൊ ആ ഫാമിലിയുടെ കയ്യിൽ നിന്ന് കാശൊന്നും ഇറങ്ങിയിട്ടില്ല, പിന്നെ മോൻ ആ ഫാമിലിയെ പറ്റി സ്ഥലം വിൽക്കുന്ന കാര്യത്തെ പറ്റിയൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. നീ ഇങ്ങനെയൊക്കെ പറയും, ഇതൊരു ഫാമിലിയാണ് മോനെ. ഓക്കെ, ഇപ്പൊ നിന്റെ വീട്ടിൽ നിന്റെ അച്ഛനമ്മയുണ്ട്, അപ്പൊ അവർ ഫാമിലി വ്ളോഗൊന്നും ചെയ്യുന്നില്ല എനിവേ. പക്ഷേ അവരെ പറ്റി നമ്മൾ വിമർശിക്കുമ്പോൾ ഉണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് ഒരു അവര് ഒരു അച്ഛൻ അമ്മ പോട്ടെ, അച്ഛൻ അമ്മ എന്നുള്ള വിട്ടേക്ക്, ഒരു ഫാമിലി ആയിട്ട് താമസിക്കുകയല്ലേ, അവരുടെ മകളെ പൊളിച്ചോടി പോയിട്ട് അവർക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിൽക്കുകയല്ലേ. അപ്പൊ അവരെ പറ്റി നമ്മൾ വിമർശിക്കുമ്പോൾ ആ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടൊന്ന് വിമർശിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹെൽത്തിയാണ്. അല്ലാണ്ട് നമ്മുടെ വ്യൂ പോയിന്റ് മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അത് അവരെങ്ങനെ ബാധിക്കുന്നു. കാരണം നിന്റെ ആ ഒരു പ്രസ്താവന കൊണ്ട് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ പറ്റി ഞാൻ അവരെ വിളിച്ചപ്പോഴത്തേക്കാണ് അറിയുന്നത്.
അപ്പൊ അത് മോശമാണ്. അപ്പോൾ നമുക്ക് വ്യൂസ് ഉണ്ട്, വ്യൂസ് കിട്ടുന്നെന്ന് പറഞ്ഞുകൊണ്ട് എന്തും വിളിച്ച് പറയാനുള്ള റൈറ്റ് നമ്മുടെ കയ്യിലില്ല. ഓക്കെ, അപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഈ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളത് ചുമ്മാ അങ്ങ് ലക്ഷക്കണക്കിന് ആൾക്കാരെ കാണുന്ന കാര്യമല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് ഉത്തരവാദിത്തം വേണം ആ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്കും. അത് അനന്തു തീരെ കാണിച്ചില്ല. കാണിക്കാത്തതിന്റെ ബുദ്ധിമുട്ട് ആ ഫാമിലിക്ക് ഇപ്പോൾ നേരിടേണ്ടി വരുന്നുണ്ട്. അത് തിരുത്തിയേ കൊള്ളാം. ഇപ്പോഴും ആ വീഡിയോ അവിടെ കിടപ്പുണ്ട്. എനിവേ, അത് അനന്തു തിരുത്തില്ലെന്നൊന്നും എനിക്കറിയില്ല. ബാക്കി കേൾക്കാം.
നീ അറിഞ്ഞിട്ടില്ലല്ലോ.
പക്വത വരാത്ത കുട്ടികളെ കല്യാണം കഴിപ്പിക്കുകയാണ്. അതിനും ഒരു പഠിപ്പിച്ചില്ല.
പഠിപ്പിച്ചില്ല, പഠിപ്പിച്ചു ചൊല്ലും. എനിക്ക് പഠിക്കണ്ട, എനിക്ക് ജോലിക്ക് പോകണ്ട, ഞാൻ ഒരു കടയിലേക്ക് ഒറ്റയ്ക്ക് പോവില്ല എന്ന് പറഞ്ഞ ആളെ ഞാൻ എന്താ ചെയ്യണ്ട? എന്താ ചെയ്യണ്ട പറ. ഞങ്ങൾ കാറിൽ പോയി ഇറങ്ങിയിട്ട് ആ ഷോപ്പിൽ നിന്ന് ഒരു സാധനം മേടിച്ചു പറ്റില്ല എന്ന് പറഞ്ഞ ആളെ ഞാൻ എന്ത് ചെയ്യണം? പഠിക്കണ്ട എന്ന് പറഞ്ഞ ആളെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പഠിച്ച് പരീക്ഷ എഴുതിയാൽ മതിയാ?
പിന്നെ തല്ലി വിടുക.
പഠിക്കാൻ ചേർത്തു.
ആ തല്ലി വിടാൻ ഇപ്പൊ തല്ലിയ അത് തിരിച്ചു വരണ കേസാ.
ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ മോളെ തല്ലിന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഇതിന്റെ പേരിൽ ഞങ്ങളുടെ പേര് കേസ് കൊടുക്കുക അല്ലേ? ഇനിയിപ്പോ പഠിക്കാൻ ചേർത്തി എൻ്റെ ഗൂഗിൾ പേ ആ ചേർത്ത ആളുടെ ഫോണിൽ എൻ്റെ ഗൂഗിൾ പേ ഉണ്ടായിരുന്നു. ഇത്ര രൂപ അടയ്ക്കണം, അടയ്ക്കട്ടെ, ആ അടച്ചോ. ഇത്ര രൂപ ബുക്കിന് അടയ്ക്കണം, ആ എന്നടച്ചോ. ഈ അടയ്ക്കണത് മാത്രമേ ഉള്ളൂ. ഈ ഒരു ക്ലാസ്സിൽ കയറണതോ കാര്യങ്ങളോ ഞാൻ കാണില്ല. ഞാൻ ചോദിക്കും ഓൺലൈൻ ക്ലാസ്സിൽ കയറണോ? ഇതിന് ഞാൻ എന്ത് ചെയ്യും?
അല്ലെ, ഈ പെൺകുട്ടിക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 19 വയസ്സ് പ്രായമുണ്ട്. അപ്പൊ ആ പെൺകുട്ടി ഇപ്പൊ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. പക്ഷേ ആ പെൺകുട്ടി പഠിക്കാനായിട്ട് ഇപ്പോൾ നമുക്കൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഞാൻ പഠിക്കണോ വേണ്ടോ എന്നുള്ളത് എൻ്റെ വീട്ടുകാരെ മാത്രം ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് ഞാൻ കൂടെ ആലോചിക്കണം. എന്നാൽ മാത്രമേ അതിനൊരു ആ വിദ്യാഭ്യാസത്തിലേക്ക് എത്തത്തുള്ളൂ. ഇപ്പൊ എനിക്ക് പഠിക്കാൻ താല്പര്യമില്ല, ഞാൻ പഠിക്കില്ല എന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ എന്നെ എത്ര കൊണ്ട് സ്കൂളിൽ ഇരുത്തിയാലും എത്രയൊക്കെ ടെക്സ്റ്റ് ബുക്ക് വാങ്ങിച്ചു തന്നാലും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ പഠിക്കില്ല. ആ വീട്ടുകാർ നിരപരാധികളാണ് ആ കാര്യത്തിനകത്ത്. ഞാൻ കൂടെ ചിന്തിച്ചാലല്ലേ ഒരു നമ്മളെ കൊണ്ട് സ്കൂളിലാക്കാം, അല്ലെങ്കിൽ നമ്മളെ കോളേജിൽ കൊണ്ടാക്കാം. ഇത് വീട്ടുകാർക്ക് ചെയ്യാം. പഠിക്കണോ വേണ്ടെന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് ആ പെൺകൊച്ചിനത് പറ്റത്തില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പെൺകുട്ടി +1-നോ +2-നോ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കാര്യമായിരുന്നു. ഇനി ഇതൊക്കെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞ് ആ വീട്ടുകാരെ അപമാനിക്കുന്നു എന്ന രീതിയിലും ചില ആൾക്കാർ പറയാറുണ്ട്. ആ പെൺകുട്ടിയുടെ കുറ്റമാണ് പറയുന്നത്. ആ പെൺകുട്ടിയുടെ മാത്രം കാര്യങ്ങൾ നോക്കിക്കൊണ്ട് വിവാഹം ഉറപ്പിച്ചിരിക്കുക, വിവാഹം ഇവർ നടത്തി കൊടുക്കാന്ന് പറയുകയും ചെയ്തതാണ്. മറ്റു ചില കാര്യങ്ങൾ കൊണ്ട് അവർ ഇറങ്ങിപ്പോകുന്നു. ഈ ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടേ ആ വീട്ടുകാരെ നാണം കെടുത്തുന്ന രീതിയിൽ ഇറങ്ങിപ്പോയി. അപ്പൊ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവർക്ക് സ്വാഭാവികമായിട്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞേ പറ്റുള്ളൂ. അപ്പൊ അവരത് പറഞ്ഞതിനകത്ത് തെറ്റുണ്ട്, സ്വന്തം മകളെ കുറ്റം പറയുന്നത്. കാരണം മകളൊരു തെറ്റ് ചെയ്ത് വെച്ചിട്ട് വീട്ടുകാർക്ക് മറ്റേ എന്താ പറയണ്ട, ഒന്നും പറയാൻ പാടില്ല എന്നൊരു റൈറ്റ് അതല്ല. വീട്ടുകാർക്ക് പറയാൻ പറ്റുന്നത് പറയണം. കാരണം ഈ പെൺകുട്ടി ഇപ്പോ, കാരണം ഇവള് പറയുന്നത് എനിക്ക് ആഹാരം തരുന്നില്ല, മറ്റേ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നു. എൻ്റെ മോളെ, കൊച്ചിന് RCCയിൽ കുറേ നാൾ നിനക്ക് വയ്യാണ്ട് കിടന്നതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എനിക്കറിയാം. ഓക്കെ, അടുത്ത മാസം ഈ പെൺകുട്ടിക്ക് ചെക്കപ്പാണ്.
ആ പെൺകുട്ടിക്ക് ഇത്രയും നാളും വയ്യാതെ കിടന്നപ്പോഴത്തേക്കും ആ ഒരു വയ്യായികയിൽ കൂടെ ഉണ്ടായിരുന്നത് ഈ വീട്ടുകാരല്ലേ? അതിന് എത്രയോ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വ്ളോഗിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിന്റെ വീട്ടുകാർ നിന്നെ നോക്കിയിട്ടില്ലെന്നാണോ എന്റെ അർത്ഥം? നിന്റെ അച്ഛനും അമ്മയും നിന്നെ നോക്കിയിട്ടില്ലേ? നിനക്ക് വേണ്ടിയിട്ട് സാമ്പത്തികം മുടക്കി എന്നുള്ള കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിന്നെ നോക്കിയിട്ടില്ലേ അവര്? നിന്റെ അസുഖം മാറ്റിയെടുത്ത് നിന്നെ മുന്നോട്ട് നയിച്ചത് അവരല്ലേ? അപ്പൊ അതൊന്നും മറന്ന് നമ്മൾ നന്ദി കേടെന്ന് പറയുന്ന സാധനം അത് കാണിക്കരുത്. നമ്മൾ ഒരു സമയത്തൊരു പുതിയ പയ്യനെ പരിചയപ്പെടുന്നു, അവനോട് വിവാഹം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നു. ആ വിവാഹത്തിന് വീട്ടുകാരെന്തെങ്കിലും എതിര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് കൂടെ, ഇത് ലവ് മാരേജ് ഒന്നുമല്ല, അറേഞ്ച്ഡ് മാരേജ് ആണ്. അപ്പോ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് എന്തെങ്കിലും എതിർപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും വീട്ടുകാരുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായം കാണില്ലേ എന്ന് പറഞ്ഞ് നീ ചിന്തിക്കണമായിരുന്നു. ഓക്കെ ശരി, വീട്ടുകാർ പറയുന്നത് നീ എതിർത്തോ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നീ പറയണം, എനിക്ക് വിവാഹം നടത്തി താ, നിങ്ങൾ മെയ് 3-ന് വേണ്ട, ഇത്രയോടെ പെട്ടെന്ന് വിവാഹം നടത്തി താ എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഓക്കെ, അവർ അതിനെ എതിർക്കുന്നില്ലല്ലോ. അവർ ലാസ്റ്റ് നിങ്ങളുടെ അടുത്ത് സംസാരിച്ച കാര്യം വിവാഹം നടത്തി തരാമെന്നാണ്, വേണമെങ്കിൽ നേരത്തെ നടത്തി തരാമെന്നാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നത്. അപ്പൊ ആ പയ്യന്റെ അച്ഛനും അമ്മയോ എന്തോ പുറത്താണ്, വിദേശത്താണ്, അച്ഛൻ പുറത്താണ്, അപ്പൊ അതിന്റെ കാര്യങ്ങളൂടെ നോക്കിയിട്ട് മതി എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇനി ഈ പയ്യനാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആ പെൺകുട്ടിക്ക് വീട്ടിൽ ബുദ്ധിമുട്ടുണ്ട്, ആ പെൺകുട്ടിയെ മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ വീട്ടുകാർ പീഡിപ്പിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നിനക്ക് അന്തസ്സായിട്ട് നിനക്ക് എന്ത് ചെയ്യാം, ആ വീട്ടുകാരെ വിളിക്കാം, നിശ്ചയം കഴിഞ്ഞതല്ലേ, പറയാം, ദേ അവളെ ഇനി നിങ്ങൾ എന്തിനാണ് ഇത്ര മറ്റേ സാമ്പത്തികം ഇല്ലാത്തതിന്റെ പേരിൽ അവളെ എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ദേ ഞാൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചോളാം, നിങ്ങൾ ആർഭാടമായിട്ട് നടത്തണ്ട, എനിക്ക് സ്വർണം വേണ്ട, സ്ത്രീധനം വേണ്ട, ഉണ്ടേം വേണ്ട, ഞാൻ ചെറിയ രീതിയിൽ നമുക്ക് നടത്തിയേക്കാം, നിങ്ങളുടെ വീട്ടുകാരും വാ, എൻ്റെ വീട്ടുകാരുണ്ടാവും, നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം, എന്നിട്ട് വളരെ ചെറിയ റിസപ്ഷൻ വെക്കാം, ഇങ്ങനെ പറഞ്ഞാൽ മതി. അതും ചെയ്തില്ല. ആ വീട്ടുകാരെ അറിയിക്കാണ്ട് ആ വീട്ടുകാരടുത്ത്, പെണ്ണിന്റെ വീട്ടുകാരടുത്ത് ഒരു കാര്യം പോലും മിണ്ടാതെ അവളെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയിട്ട് താലി കെട്ടിയിട്ട് വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്നത് ആണത്തമാണെന്ന് ഞാൻ പറയില്ല. അതല്ല, വിവാഹ നിശ്ചയം ആ വീട്ടുകാർ നടത്തി തന്നിട്ടുണ്ടെങ്കിൽ അന്തസ്സായിട്ട് നിന്ന് ആ പെൺകുട്ടിയുടെ വീട്ടുകാരടുത്ത് സംസാരിക്കാനായിട്ടുള്ള നട്ടെല്ലിന്റെ ബലം ഈ പയ്യൻ കാണിക്കണമായിരുന്നു. അവനത് കാണിച്ചിട്ടില്ല. ഞാനിപ്പോ വിവാഹം കഴിച്ച ആളാ, അപ്പൊ എനിക്കറിയാം ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പൊ ആ വീട്ടുകാരായിട്ട് സംസാരിക്കാൻ പറ്റണം. അതുപോലും ചെയ്യാൻ പറ്റാണ്ട് ഒരു യൂട്യൂബ് ചാനലിനകത്ത് വന്നിരുന്നിട്ട് കഥ പറച്ചിൽ, അതല്ല മോനെ ശരി, അതിന്റെ രീതികളല്ല ശരി. അതിന്റെ ബാക്കിൽ നടന്ന സ്റ്റോറികളെ കുറിച്ച് ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ഞാനിത് പറയുന്നത്, ഫുൾ സ്റ്റോറി കേട്ടതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ആ പെണ്ണും ആ ചെറുക്കനും കാണിച്ചത് 100% തെമ്മാടിത്തരം മാത്രമാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആൾക്കാരുണ്ടാവും. നാളെ ചിലപ്പോൾ രണ്ട് ഫാമിലിയും, ഞാൻ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്, ഇവര് ആ പെണ്ണിനെ ആ ചെറുക്കനെ ആ വീട്ടുകാർ സ്വീകരിക്കട്ടെ, അത് സ്വീകരിക്കുമായിരിക്കാം, മേ ബി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഒരുമിച്ച് പോവുമായിരിക്കാം. പക്ഷെ നിങ്ങൾ കാണിച്ചത് ഇപ്പൊ ശരിയല്ല. ഞാൻ ഫസ്റ്റ് ടൈമിൽ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തപ്പോഴത്തേക്കും ഈ വീട്ടുകാരെ uppummulakumlite എന്ന് പറയുന്ന ഫാമിലി ഞാൻ എതിർത്തിട്ടുണ്ട്. മകള് ഇഷ്ടപ്പെട്ട പയ്യൻ്റെ കൂടെ പോയപ്പോഴത്തേക്കും നിങ്ങൾ ചെയ്ത രീതികൾ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ വിമർശിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറയുകയാണ്, ഈ ഒരു വിഷയത്തിനകത്ത് ഫാമിലിയുടെ ഭാഗത്തല്ല തെറ്റ്, ആ പെൺകുട്ടിയുടെ ഭാഗത്തും ആ ചെറുക്കന്റെ ഭാഗത്തും തന്നെയാണ് തെറ്റ്. നിങ്ങളത് ഇനി എങ്ങനെ തിരുത്തും എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി ഇനി വീഡിയോസ് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതെനിക്ക് നന്നായിട്ട് അറിയാം. അല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി മറ്റുള്ള ആൾക്കാരെ നിങ്ങൾ തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. എനിവേ, ഈ വിഷയത്തിൽ എനിക്ക് ഇപ്പോൾ നിലവിൽ ഇത്രേ പറയാനായിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. Okay, bye.